ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് സാംസങ്ങിൻ്റെ എ ട്വൻറ്റി എസ് എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻറ്റ് ചാർജ് കയറുന്നില്ല. നല്ലോണം വർക്കായിക്കൊണ്ടിരിക്കുകയാണ് മൊബൈൽ, യാതൊരു ഇഷ്യൂ ഇല്ല. നല്ല ചാർജും കയറിക്കൊണ്ട് തന്നെയാണ്. പെട്ടെന്ന് എടുത്ത് ചാർജർ കണക്ട് ചെയ്തപ്പം ചാർജ് കയറുന്നില്ലെന്ന് പറഞ്ഞാൽ കസ്റ്റമർ വന്നത്. വളരെ അർജൻറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പടപടാ പണിയങ്ങ് തുടങ്ങി. അപ്പോൾ നമ്മൾ സിം ട്രേ ഫസ്റ്റ് ഇളക്കാൻ പോവാണ്. ഈ മൊബൈലിൻ്റെ ഷോർട്ട് വീഡിയോ ഇന്നലെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ ഒരു സ്പെയറും ചേഞ്ച് ചെയ്യാതെ തന്നെ ഈ കംപ്ലയിൻറ്റ് ശരിയായെന്ന്. അപ്പം അത് കാണാനായിട്ട് കാത്തിരിക്കുന്ന മച്ചാമാരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. ഈ ഇതിൽ ഈ ഒരു ചാർജിങ് ഇഷ്യൂ അല്ല, ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ഡിസ്പ്ലേയിൽ ഒരുപാട് കാര്യങ്ങളിൽ ഈ ഒരു കംപ്ലയിൻറ്റ് വരാനുള്ള ചാൻസസ് ഉണ്ട്, വന്നിട്ടുണ്ടാവാം. പക്ഷേ ചില ഷോപ്പുകളിൽ അത് സമ്മതിക്കും, ചില ഷോപ്പുകളിൽ സമ്മതിച്ച് തരൂല. അപ്പോൾ എന്താണെന്ന് അറിയേണ്ടത്, നമുക്ക് എന്തായാലും ഇളക്കാണ്. അപ്പോൾ ഇതാണെങ്കിൽ ബാക്ക് പാനൽ കവറുണ്ട്. ബാക്ക് പാനൽ കവർ ഇളക്കിയിട്ട് നമുക്ക് ബാക്ക് പാനൽ റിങ് ഇളക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്ക് പാനൽ കവർ ഇളക്കാൻ പോവാണ്. അതിന് ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുക്കാൻ പോവാണ്. ഈ ബാക്ക് പാനൽ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് നമ്മൾ ഒന്നും പേടിക്കാനില്ല. ചുമ്മാ ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുക്കുക, എന്നിട്ട് ഇളക്കിയങ്ങ് എടുക്കുക. വലിച്ചിളക്കിയാലും മതി. ഞാൻ എന്തായാലും ഇപ്പോൾ ഇളക്കി കാണിച്ചു തരാം. ഈ ഹീറ്റ് എന്ന് പറയുന്നത് ഓവറാവാൻ പാടില്ല. ഇത് ഓവറായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുമെന്ന് വെച്ചാൽ ഈ ബാക്ക് പാനലിൻ്റെ അകത്ത് ഒരു എന്താ പറയുക, അല്ല വെള്ളം കയറാതെ തറ ഇങ്ങനെ പൊട്ടി നിൽക്കുമല്ലോ, അതുപോലെ ഇങ്ങനെ വിടറ് വിടറായിട്ട് വരും. നമ്മളില്ല ഉണങ്ങിയ അല്ല ഉണങ്ങി പൊട്ടി വാരിയ ഇതുണ്ടല്ലോ സ്ഥലങ്ങൾ കണ്ടിട്ടില്ലേ, അതുപോലെ ഇരിക്കും. അതുകൊണ്ട് അതൊരു വൃത്തികേടാണ്. അതുകൊണ്ട് ഹീറ്റ് കൊടുക്കുമ്പം ഇച്ചിരി നൈസിനങ്ങ് കൊടുക്കുക. ചില ബ്ലോവറിൽ നമ്മൾ ബ്ലോവർ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു എയറും ഹീറ്റ് ഉണ്ടാവും, അത് തന്നെ മതിയാവും. ഹീറ്റ് സെപ്പറേറ്റ് സെറ്റ് ചെയ്യണമെന്നില്ല, അല്ലെങ്കിൽ ടെന്നിൽ വയ്ക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനതാണ്ട് ചെറിയൊരു ഹീറ്റ് കൊടുത്തു, എന്നിട്ട് ഇളക്കാൻ പോവാണ്. ജസ്റ്റ് ഒന്ന് ടെമ്പറിൻ്റെ അകത്ത് ഇരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് ഒരു കറക്ക് കറക്കാം, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു ഒരു കമൻറ്റ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, പ്രോപ്പർ ടൂൾസ് ഇല്ലാതെയാണ് ഇളക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു മച്ചാൻ. പ്രോപ്പർ ടൂൾസ് എന്ന് പറയുന്നത് ആവശ്യമുള്ള സ്ഥലത്ത് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ മച്ചാൻ. ഇതൊക്കെ ഇളക്കാനായിട്ട് നോർമലി നമുക്ക് കയ്യിൽ കിട്ടുന്ന, നമ്മളിപ്പോൾ നമുക്ക് കംഫർട്ടബിളായിട്ട് ഏതെങ്കിലും ഒരു ടൂൾ ഉണ്ടെങ്കിൽ അത് മതി, ഇപ്പോൾ ടൂളായിട്ട് ഉപയോഗിക്കാം. വല്ലവനും പുല്ലുമായെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ തന്നെ. അപ്പോൾ നമ്മൾ പ്രോപ്പർ ടൂൾസ് തന്നെ എല്ലാത്തിനും ഉപയോഗിക്കണമെന്നൊന്നുമില്ല. I C വർക്കുകൾ ചെയ്യുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ടൂൾസ് തന്നെയാണ് ഉപയോഗിക്കുന്നത് മച്ചാനെ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നോർമലായിട്ട് നമ്മൾ ഇളക്കുന്നതല്ലേ, അതിലൊന്നും വലിയ കാര്യമില്ല മച്ചാനെ. അപ്പോൾ എന്തായാലും ചിലർ ചില വിഷയങ്ങൾ ഇങ്ങനെ എനിക്ക് പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളെ നടക്കത്തുള്ളൂ, അങ്ങനെ ചെയ്യത്തുള്ളൂ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്ക് പാനൽ ഇതാ കണ്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ബാക്ക് പാനൽ കവറാണ്. അപ്പോൾ അത് നമ്മൾ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അടുത്ത് ഇവിടെ ഇരിക്കുന്ന സ്ക്രൂ എല്ലാം ഇളക്കാണ്. ഈ മൊബൈലിൽ ഈ റിങ് കണ്ടോ, ഇപ്പം ബാക്ക് പാനൽ ഫുള്ളായിട്ട് റിങ്ങാണ്. ഇവിടെ ഈ ഈ ഒരു ഈ ഒരു സ്റ്റീൽ ഭാഗം കണ്ടോ, ഒരു ഇവിടെ ഒരു സ്റ്റീൽ പ്ലേറ്റ് കൊടുത്തേക്കുന്നുണ്ട് നടുക്ക്. ഈ ഒരു ഭാഗത്ത് സംഭവിക്കുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു വട്ടം ഇളക്കിയിട്ട് പിന്നെ ഇതങ്ങ് സെറ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ പൊങ്ങിയും താന്നൊക്കെ നിൽക്കും. അത് എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല. അകത്തിലെ എയർ കയറിയ പോലെ തെള്ളി നിൽക്കും. രണ്ടാമത് മറ്റേ ബാക്ക് പാനൽ കവർ വയ്ക്കുമ്പം ചെറിയൊരു തെള്ളൽ പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഇത് ഇളക്കുമ്പം മാക്സിമം ആ സ്റ്റീലിൻ്റെ ഭാഗം ഒന്ന് പൊട്ടാതെ നോക്കുക. പൊട്ട് സോറി പൊട്ടാതെന്നല്ല, ഒന്ന് ചളുക്കോ പുളുക്കോ ഒന്നും വരാതെ ശ്രദ്ധിക്കുക. എന്നാലേ കറക്റ്റായിട്ട് ബാക്ക് പാനൽ കവർ തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് സീറ്റ് ആവത്തുള്ളൂ. ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഇങ്ങനെ പൊങ്ങി നിൽക്കും, അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ അതിങ്ങനെ ഇങ്ങനെ പൊങ്ങി വന്ന് നിൽക്കും. കസ്റ്റമറിന് അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാൻ വെച്ചാൽ. അപ്പോൾ ഞാനിതാണ്ട് സ്ക്രൂ എല്ലാം ഇളക്കുകയാണ്. ഫുള്ളും പ്ലാസ്റ്റിക്, യാതൊരു ഇതുമില്ല, എല്ലാം പ്ലാസ്റ്റിക്കിൻ്റെ back panel, back panel cover എല്ലാം ഫുള്ളും റിങ് എല്ലാം പ്ലാസ്റ്റിക്കാണ് കിടക്കുന്നത്.
അതുകൊണ്ട് എന്തുകൊണ്ടും പേടിക്കേണ്ട, സമാധാനമായിട്ട് അങ്ങ് ഇളക്കിയെടുക്കാം. ഇനിയിപ്പോൾ നഖം വെച്ചിട്ട് ഒരു കറക്ക്, എവിടെയെങ്കിലും ഒരു സ്പേസ് ഉണ്ടോ എന്ന് നോക്കുന്നു. നഖം വയ്ക്കാനുള്ള സ്പേസ് ഇല്ല. അതുകൊണ്ട് ഞാൻ ആണ്ടേ ടെമ്പറിൻ്റെ അകത്തിരുന്ന ബ്ലാക്ക് സോറി ബാക്ക് സീറ്റ് തന്നെ വെച്ചേക്കുന്നത്. ഒരു കറക്ക് ഒരു കറക്ക് ഇറക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഇറങ്ങി വരും. എന്ന് പറഞ്ഞാൽ ഒരു ഇങ്ങനെ ഫുള്ളായിട്ട് റിങ്ങാണ്. റിങ് നമുക്ക് കാണിച്ചു തരാം. അതാണ്ടേ A ten, A ten S, A twenty A twenty S, പിന്നെ വേറെ ഏതൊക്കെയുണ്ട്. ആ എല്ലാം തന്നെ എ ഫോർട്ടീൻ തേർട്ടീൻ ഇതെല്ലാം ഏകദേശം ഇതിൻ്റെ മെത്തേഡ് തന്നെയാണ്. അപ്പോൾ നമ്മളിതാണ്ടേ ബാക്ക് പാനൽ ഇങ്ങനെ റിങ് കറക്കി ഇളക്കാണ്. ആണ്ടേ ഒരു സൈഡ് മാത്രം വന്നു. ഇവിടെ ഞാനൊരു കാര്യം ശ്രദ്ധിക്കാൻ വിട്ടുപോയി. അതിനുശേഷമാണ് ഞാനും നോക്കിയത്. നിങ്ങൾ കണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇത് കഴിഞ്ഞിട്ട് വീഡിയോയിൽ ഞാൻ കാണിക്കും, അതുകൊണ്ട് ഇപ്പോൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആണ്ടെ ഇവിടെ കണ്ടോ, ഇവിടെ ചാർജിങ്ങിൻ്റെ സ്ട്രിപ്പ് കാണുന്നില്ല അല്ലേ? കാണുന്നില്ല, അതാണ് വിഷയം. ഞാനിത് എടുത്ത് വെച്ചപ്പോഴും ഞാൻ ശ്രദ്ധിച്ചില്ല. അതിനുശേഷമാണ് ദാണ്ട് കണ്ടത് ഇവിടെ. അപ്പോൾ ഇത് ഇളകി ബാക്ക് പാനലിൻ്റെ ബാക്ക് പാനലിൻ്റെ അകത്ത് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ എങ്ങനെ ചാർജ് കയറും? ഇത് നമ്മൾ ഇവിടെ കണക്ട് ആയിട്ടില്ല. ഇത് എങ്ങനെ ഇളകി പോയെന്ന് ചോദിച്ചാൽ ചിലപ്പം ഇവരെ കയ്യിൽ നിന്ന് തറയിൽ വീണിരിക്കാം, അല്ലെങ്കിൽ ഇത് ഇതിന് നോക്കിയേ സ്ട്രിപ്പ് നമ്മൾ എവിടെ കണക്ട് ചെയ്താലും നമ്മൾ നോർമലി ചില എ ടെന്നിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഒരു സ്റ്റീലിൻ്റെ ഒരു പ്രൊട്ടക്ടർ പോലെ വെച്ചിട്ട് അത് സ്ക്രൂ ചെയ്തിങ്ങനെ ആ സ്ട്രിപ്പ് ചാടാതിരിക്കാൻ വേണ്ടി വെക്കും. പക്ഷേ ഇവിടെ അതൊന്നുമില്ല. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് ബാറ്ററി ബൾജാവുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാൻ മച്ചാനെ. ഈ മൊബൈലിൽ ചെറിയൊരു ബൾജ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, കാരണം സ്ട്രിപ്പ് നല്ല ടൈറ്റ് ഉണ്ട്. നോക്കിയേ, ഇപ്പോൾ ഞാനിത് ഇട്ട് കൊടുത്താലും തന്നെ ഇത് ചാടാനുള്ള ചാൻസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ മിസ് ചെയ്യുന്ന അവിടെയാണ്. ഈ ബാറ്ററി ബൾജ് ഉള്ളതുകൊണ്ട് ഈ സ്ട്രിപ്പ് ചാടും. അത് നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക. ഈ സ്ട്രിപ്പ് മാത്രമല്ല, ഈ ബാറ്ററിയുടെ മുകളിൽ കൂടി വരുന്ന ഡിസ്പ്ലേ സ്ട്രിപ്പുകൾ ഡിസ്പ്ലേ സ്ട്രിപ്പുകളും ഇതുപോലെ ചാടിപ്പോവും. അന്നേരം ഡിസ്പ്ലേ വരത്തില്ല, സർവീസ് സെൻറ്ററിൽ പോവും, അല്ലെങ്കിൽ തൊട്ടടുത്ത ഷോപ്പിൽ പോവും. ഇതിൽ നല്ല സർവീസ് ചെയ്യുന്ന, അതായത് ഷോപ്പിലുള്ള നല്ല മനസ്സുള്ളവരാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇതാണ് സംഭവിച്ചതെന്നുള്ളത് പറയും. പക്ഷേ ചില സ്ഥലങ്ങളിൽ അത് നടക്കത്തില്ല. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും ഫുള്ളായിട്ട് പറയുന്നില്ല. അപ്പോൾ ഇവിടെ സംഭവിച്ചത് ഈ ബാറ്ററി ബൾജായിരിക്കുന്നത് കൊണ്ട് സ്ട്രിപ്പ് ചിലപ്പം ചാടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ആയിരിക്കാം ഈ സ്ട്രിപ്പ് ചാടിയത്. ഇല്ലെങ്കിൽ കസ്റ്റമറുടെ കയ്യിൽ നിന്നും മൊബൈൽ തറയിലെങ്ങാനും വീഴുകയോ വല്ലതും ചെയ്തിരിക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു കാരണം ബാറ്ററി ബൾജാകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഈ സ്ട്രിപ്പുകളൊക്കെ ചാടി പോകുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും സ്ട്രിപ്പ് ഇട്ടു, ചാർജ് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു. ഞാനിപ്പോൾ സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണമെന്ന് പറഞ്ഞാൽ മെയിൻ റീസണാണ് ഞാൻ പറയുന്നത്. ഇതുപോലത്തെ കംപ്ലൈൻറ്റ്, ഇതുപോലത്തെ ഇതുപോലെ ഡിസ്പ്ലേ തെളിയുന്നില്ല, ചാർജ് കയറുന്നുണ്ട്, കോളൊക്കെ വരുന്നുണ്ട്, ഡിസ്പ്ലേ കാണാൻ പറ്റുന്നില്ല എന്നുള്ള ചില മൊബൈലുകൾ വരാറുണ്ട്. ഇതിനു മുമ്പ് എനിക്ക് വന്നിട്ടുമുണ്ട്. ഞാൻ അതുപോലെ ചെയ്തും കൊടുത്തിട്ടുണ്ട്. സ്ട്രിപ്പ് ഇട്ടിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ സ്ട്രിപ്പ് ചാടിയതാണ്, തറ വല്ല വീണായിരുന്നു എന്നൊക്കെ ചോദിച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഷോപ്പുകളിലും നിങ്ങൾ ഈ പറയുന്ന സംഭവം നടക്കത്തില്ല. ചില നല്ല മനുഷ്യരുള്ള ഷോപ്പുകളിൽ മാത്രമേ ഇത് സംഭവിക്കത്തുള്ളൂ. ഈ അതായത് നിങ്ങൾക്ക് ചിലവില്ലാണ്ട് ആ സ്ട്രിപ്പ് ഇട്ടിട്ട് പോവാം. അല്ലെന്നുണ്ടെങ്കിൽ അത് ഡിസ്പ്ലേ അറിയാമല്ലോ, അതിനും കൂടുതൽ നമ്മളൊന്നും പറയാനില്ല. എല്ലാവരും നല്ലവരാണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അപ്പോൾ മച്ചാനെ, ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരാ വരുന്നുണ്ട് എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയാണ്. ഇതിനു മുമ്പ് ഞാൻ ഡിസ്പ്ലേ ഒക്കെ സ്ട്രിപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ ഇതൊന്നും വലിയ കാര്യമല്ലല്ലോ, ഇതൊന്നും ഒരു വിഷയമല്ലല്ലോ, വർക്കിലേക്ക് ഇതൊന്നും ഒരു വലിയ കാര്യമല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യാറില്ല. അപ്പോൾ ഇത് കുറേ ഇങ്ങനെ വന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇങ്ങനെ ഒരു സംഭവം യഥാർത്ഥമായി സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു കസ്റ്റ ഒരു ഇപ്പം ഒരു ഒരാൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അത് തറയിൽ വീഴുകയോ അതിനുശേഷം ഡിസ്പ്ലേ വരാതിരിക്കുകയോ ചാർജ് ഇതുപോലെ കയറാതിരിക്കുകയോ ഒക്കെ ആകുമ്പോൾ അവരുടെ മൈൻഡിൽ ഓടുന്നതെന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ പോയി, അല്ലെങ്കിൽ ചാർജിങ് സ്ട്രിപ്പ് അത് സി സി പോയി, അല്ലെങ്കിൽ ഏതോ ഒരു സംഭവം കംപ്ലൈൻറ്റ് ആയി എന്നാണ്. ഇതുപോലെ സ്ട്രിപ്പ് ചാടും അല്ലെങ്കിൽ ചാടിയിട്ടാണ് ഇത് വരാതിരിക്കുന്നതെന്നുള്ളത് അറിയില്ല. അപ്പം അവരുടെ മൈൻഡിൽ ആ സമയത്ത് ഓടുന്നത് ചിലപ്പം പൈസ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ അയ്യോ ഡിസ്പ്ലേ പോയി, വലിയ പൈസ ചിലവാകുമല്ലോ എന്ന് പറഞ്ഞ് പേടിച്ചൊക്കെ വരുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒരു കാര്യം ചിന്തിക്കുക, ഇതുപോലൊക്കെ ഇപ്പം നൂറിൽ പത്ത് പേർക്ക് സംഭവിക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് ഇതിൽ എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഇത് അറിയാത്ത കുറേ പേരുണ്ട്, കുറേ പേരുണ്ട്. അതുപോലെ ഇത് ചെയ്ത് കൊടുത്ത് ഇപ്പം നമ്മൾ ഇതുപോലെ ഒരു ചിലരൊക്കെ ഡിസ്പ്ലേ പോയെന്ന് പറഞ്ഞ് വരുന്നവരൊക്കെ രണ്ടായിരം മൂവായിരം ആവും ചിലവ് എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ ആ ജസ്റ്റ് ഒന്ന് ഡിസ്പ്ലേ സോറി ഡിസ്പ്ലേ സ്ട്രിപ്പ് ചാടിയതാണെന്ന് പറയുമ്പോൾ അവർക്ക് ഉള്ളിലുള്ള ഉണ്ടാവുന്ന ഒരു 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 സന്തോഷം ഉണ്ടാകും. കാരണം അത്രയും പൈസ ചിലവാക്കണമെന്ന് വിചാരിച്ചതാന്ന് പറഞ്ഞിട്ട് വിചാരിച്ചിരുന്നിട്ട് പെട്ടെന്ന് ആ പൈസ നമുക്ക് ലാഭമായിട്ട് അവർക്ക് അന്നേരം ലാഭമായിട്ട് ഫീൽ ചെയ്യും. അങ്ങനെ വരുമ്പം അത് വേറെ ലെവലാണ്. അത് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിലോ ഈ പയ്യൻ നമ്മളൊരു സത്യസന്ധമായി നമുക്ക് ചെയ്തു തന്ന, അല്ലെങ്കിൽ ഈ പയ്യൻ ഇങ്ങനെ ചെയ് പറഞ്ഞുകൊണ്ട് നമുക്ക് ചിലവില്ലാതായല്ലോ, അങ്ങനെ ഒരു ഇതുണ്ട്. അവർ നമ്മളെ എന്താ പറയും, നമ്മളോടൊരു ഇതാണ്, അവർക്ക് ഒരു എന്താ പറയുക, ഒരു പ്രത്യേകതരം സ്നേഹമാണ്. പിന്നെ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്തേ വരത്തുള്ളൂ, നമ്മൾ അവർ കറക്റ്റായിട്ട് നോക്കി ചെയ്യും എന്നുള്ളൊരു മൈൻഡാണ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. പിന്നെ ഇങ്ങനൊരു കംപ്ലൈൻറ്റ് ഉള്ള കാര്യം മിക്കവാർക്കും അറിയത്തില്ല, അറിഞ്ഞോളുക, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഇതുപോലെ ഇതിൻ്റെ അകത്ത് മാത്രമല്ല, ഇനി വേറെയും കുറേ ഉണ്ട്. ഞാനൊരു ഒരു വർക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാനത് അപ്ലോഡ് ചെയ്യാം. ഒരു മൊബൈലിൻ്റെ ക്യാമറ വർക്കിംഗ് അല്ല മച്ചാനെ, ക്യാമറ വർക്കിംഗ് അല്ല. മെയിൻ ക്യാമറ എവിടെ ചോദിച്ചിട്ടും കിട്ടുന്നില്ല. അതിൻ്റെ അകത്ത് സംഭവിച്ച കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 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 നിസ്സാര കാര്യത്തിലാണ് ആ ക്യാമറ ഓൺ ആവാതിരുന്നത്. അപ്പോൾ അത് അത് പുള്ളിക്കാരനാണെങ്കിൽ ആ കസ്റ്റമറാണെങ്കിൽ എവിടേക്കോ ക്യാമറയ്ക്ക് വിളിച്ചു ചോദിച്ച അവസാനം ക്യാമറ കിട്ടിയിട്ടേ ഇല്ല. പക്ഷേ ഇത് ഇളക്കാൻ കൊടുത്തിട്ടില്ല, അതാണ് പുള്ളിക്ക് പറ്റിയ അബദ്ധം. ഇളക്കിയിരുന്നെങ്കിൽ അത് അറിയാമായിരുന്നു എന്താണ് പറ്റിയെന്നുള്ളത്. അപ്പോൾ അത് അതുപോലെ ഇതുപോലെ സ്ട്രിപ്പുകളുള്ള എല്ലാ മൊബൈലിലും ഈ സ്ട്രിപ്പുകൾ ചാടി കിടക്കാനുള്ള ചാൻസസ് ഉണ്ട് ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കംപ്ലൈൻറ്റ്, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ എ ട്വൻറ്റി എസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ കസ്റ്റമർ ആണെങ്കിൽ വളരെ ഹാപ്പിയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ മച്ചാമാരെ. ബൈ.